Hello gamers, welcome back to FIFA Magician Malayalam. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ പാക്ക് ഓപ്പണിങ്ങും ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ നൂറ്റിന്റെ സ്മൈക്കിളിനെ എടുത്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് എൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു നൂറ്റിന്റെ പ്ലെയർ വരുന്നത്. അപ്പോൾ നമ്മൾ ആയിരം ഷാർട്സിനാണ് സ്മൈക്കിളിനെ എടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അതിന് മുന്നേ ഒരു പാക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ചിലപ്പോൾ ഇതിലായിട്ട് നമുക്ക് സ്മൈക്കിളിനെ കിട്ടിയാലോ. എന്തായാലും ഇതിൽ സ്മൈക്കിളിനെ കിട്ടില്ല, കാരണം സ്മൈക്കിൾ വീക്ക് വൺ കാർഡ്സാണ്. അപ്പോൾ നമുക്ക് എന്തായാലും പാക്ക് ഓപ്പൺ ചെയ്യാം. നല്ലൊരു നൂറ്റിൻ്റെ പ്ലെയറിനെ തന്നെ പ്രതീക്ഷിച്ച് പാക്ക് ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമുക്ക് ഏത് വരും നോക്കാം. England striker Al Ahli Saudi F C. ഓ, ഇത് ഞങ്ങൾക്ക് മിന്നാന്ന് കിട്ടിയ അതേ കാർഡ്, നൂറ്റി നാലിൻ്റെ സ്ട്രൈക്കർ ടോണി. എന്തായാലും നൂറ്റി നാലിനെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഷാർട്സ് എക്സ്ചേഞ്ചിന് വേണ്ടിയിട്ട് ലാഭമാവും. ഇതിൽ നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ സ്പെഷ്യൽ പാക്ക് ഓപ്പൺ ചെയ്യാം. ഡെയിലി ലിമിറ്റഡ് വന്നിട്ടിൽ ന്യൂ ഇവൻറ്റിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. എല്ലാ കാർഡ്സിലുണ്ട്. രണ്ടായിരം ഡയമണ്ട് ഉള്ളൂ, അതുകൊണ്ട് നമുക്ക് തുറന്ന് നോക്കാം. രണ്ടായിരം ഡയമണ്ടിന് നൂറ്റി ഏഴിലെല്ലാം കിട്ടിയ ലാഭമല്ലേ. അപ്പം നമുക്ക് എന്തായാലും തുറന്ന് നോക്കാം, ഏത് ഇവൻറ്റിൻ്റെ കാർഡാണ് വരുന്നത് നോക്കാം. അപ്പോൾ നമ്മളെ നിയോൺ കാർഡാണ്, അർജൻറ്റീന സെൻട്രൽ ബാക്ക് ഹീറോസോ ഹീറോസ്. ഓ, നൂറ്റി രണ്ടിൻ്റെ മെഷ്റാനോ. ഓ, ഹീറോസെല്ലാം മറ്റേ ആളെ പറ്റിക്കും വെറുതെ. നൂറ്റി രണ്ടിൻ്റെ കാർഡിനല്ലേ ഹീറോസ് വന്നാൽ. ഹീറോസ് വന്നപ്പോൾ ഞാൻ ഒരു കുറച്ച് വലുത് പ്രതീക്ഷിച്ചിരുന്നു ഗൈസ്. എന്തായാലും നിരാശയാണ് നമുക്ക് തന്നത്. അപ്പം നമുക്ക് എന്തായാലും നമ്മളെ പിച്ച് ബീറ്റ്സ് ഇവൻ്റെ second week rock rock event കളിച്ച് തീർക്കാനുണ്ട്. ഇപ്പം എൻ്റെ അടുത്ത് എണ്ണൂറ്റമ്പത് ഷാർട്സ് ഉണ്ട്. ഈ റോക്ക് ഇവൻറ്റ് കളിച്ച് തീർത്താൽ നമുക്കിതാ ഡ്രോഗ്ബനെ കിട്ടും. സ്ട്രൈക്കർ നൂറ്റഞ്ച് റേറ്റഡ് സ്ട്രൈക്കർ. അപ്പോൾ ഡ്രോഗ്ബനെ എടുത്തിട്ട് വേണം എക്സ്ചേഞ്ചിൽ അടിക്കാൻ. എക്സ്ചേഞ്ച് കൊടുത്താൽ നൂറ്റി ഇരുപത് ടോക്കൺ കിട്ടും. ആ നൂറ്റി ഇരുപത് ടോക്കൺ കൂടി അയക്കാൻ നമുക്ക് കറക്റ്റ് ആയിരം ടോക്കൺ ആവും. എന്നിട്ടാണ് ഈ സ്മൈക്കിളിന് എടുക്കുന്ന. സ്മൈക്കിളിൻ്റെ സ്റ്റാറ്റ്സിലൊന്ന് നോക്കിയാൽ ഗൈസ്, നല്ല അത്യാവശ്യം നല്ല സ്റ്റാറ്റ്സാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ആദ്യം തന്നെ നമ്മളെ ഇവൻ്റ് ആദ്യം കളിച്ച് പൂർത്തിയാക്കട്ടെ. എന്നിട്ട് നമുക്ക് സ്ട്രൈക്കറായ ഡ്രോഗ്ബൻ എടുക്കാം. സോ ഗൈസ്, അങ്ങനെ നമ്മൾ പിച്ച് ബീറ്റ്സ് ഇവൻറ്റിൻ്റെ സെക്കൻഡ് വീക്കും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മളെ നൂറ്റഞ്ച് റേറ്റഡ് ഡ്രോഗ്ബനെ ക്ലെയിം ചെയ്യാം. അപ്പോൾ ഇതെന്തായാലും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്തായാലും ഡ്രോഗ്ബ നമുക്കറിയാം. Ivory Coast striker iconic. നമുക്കിതാ നമ്മുടെ ഡ്രോഗ്ബനെ കിട്ടിയിരിക്കുന്നു, നൂറ്റഞ്ച് റേറ്റഡ് ഡ്രോഗ്ബ. ഇനി ഡ്രോഗ്ബനെ എക്സ്ചേഞ്ച് കൊടുത്തിട്ടാണ് നമ്മളെ സ്മൈക്കിൾ. ആദ്യമായിട്ടാണ് എൻ്റെ ടീമിലേക്ക് ഒരു നൂറ്റിയേഴിൻ്റെ കാർഡ് വരാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പം നമുക്ക് എന്തായാലും ഇതാ നമ്മൾ ഡ്രോഗ്ബനെ എക്സ്ചേഞ്ച് അടിക്കാം. നൂറ്റഞ്ചിന് ഡ്രോഗ്ബ സ്ട്രൈക്കർ എൻ്റെ അടുത്തൊരു നൂറ്റഞ്ച് റേറ്റഡ് സ്ട്രൈക്കർ നൂറ്റി നാല് റേറ്റഡ് സ്ട്രൈക്കറുമാണ്. നൂറ്റിനാലിൻ്റെ പകരം നൂറ്റഞ്ച് റേറ്റഡ് ഡ്രോഗ്ബനെ ഇടുന്നില്ല, കാരണം എനിക്ക് ആ നൂറ്റിയേഴിൻ്റെ സ്മൈക്കിളിന് എടുക്കാനുണ്ട്. അപ്പം നമുക്ക് എന്തായാലും നമ്മുടെ ഐക്കോണിക് ഗോൾ കീപ്പറായ ഏകദേശം നല്ല കാർഡാണിത്. നമ്മളെ ഗെയിമിൽ തന്നെ ഏകദേശം നല്ല ബെസ്റ്റ് ഗോൾ കീപ്പർമാരിലൊന്നാണ് നമ്മളെ സ്മൈക്കിൾ. അപ്പം നമുക്ക് എന്തായാലും സ്മൈക്കിളിനെ പാക്ക് ചെയ്യാം. സ്മൈക്കിളിനെ ഷാർട്സ് കൊടുത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ guys, Denmark goal keeper iconic ഇതാ നമ്മുടെ സ്മൈക്കൽ, നൂറ്റി റേറ്റഡ് സ്മൈക്കൽ, സ്വാഗതം എൻ്റെ അക്കൗണ്ടിലേക്ക്. അങ്ങനെ ആദ്യമായിട്ടൊരു നൂറ്റി കിട്ടിയതിൻ്റെ സന്തോഷമുണ്ട്. അപ്പം നമുക്ക് നേരെ നമ്മളെ ക്ലബ്ബിൽ പോയി സ്മൈക്കലിനെ ഇട്ടേക്കാം. എൻ്റെ അടുത്ത് ഓൾറെഡി നമ്മുടെ നൂറ്റി നാല് റേറ്റഡ് ന്യൂ ഇയറിൻ്റെ ആളുണ്ട്. അത്യാവശ്യം നല്ല കാർഡാണ്, നല്ല സ്റ്റാറ്റ്സിലുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ന്യൂ ഇയറിനെ മാറ്റിയേക്കാം. ന്യൂ ഇയറിന് ഓൾറെഡി ഇരുപത്തഞ്ച് ട്രെയിനിങ്ങിലും കൊടുത്തതാണ്. അപ്പം നമുക്ക് എന്തായാലും നമ്മൾ സ്മൈക്കിളിനെ നമ്മളെ അക്കൗണ്ടിലേക്ക് ഇടാം. അപ്പോൾ സ്മൈക്കിളിന് എന്തായാലും ഇട്ടിട്ടുണ്ട്. ഇനി സ്മൈക്കിളിന് റാങ്ക് അപ്പ് ചെയ്യണം. അപ്പം നമുക്ക് റാങ്ക് അപ്പ് ചെയ്യാം. ഫസ്റ്റ് റാങ്ക് അപ്പ് എന്തായാലും നൂറ് ശതമാനം പ്രോബബിലിറ്റി ആണ്. അങ്ങനെ നമ്മളെ ഫസ്റ്റ് റാങ്ക് അപ്പ് സക്സസ് ആയിട്ടുണ്ട്. നമുക്കെന്തായാലും അടുത്ത റാങ്ക് അപ്പ് ചെയ്യാം. അടുത്തതും നൂറ് ശതമാനം പ്രോബബിലിറ്റി തന്നെ. അപ്പം നമുക്ക് എന്തായാലും അടുത്ത റാങ്ക് അപ്പ് ചെയ്യാം. അങ്ങനെ നമ്മളെ സ്മൈക്കിൾ നൂറ്റൊമ്പത് റേറ്റഡ് ആയിട്ടുണ്ട്. നൂറ്റൊമ്പത് റേറ്റഡ് കാർഡ്. ഇപ്പം നമ്മളെ ഗോൾ കീപ്പർ നൂറ്റൊമ്പത് റേറ്റഡ് ഗോൾ കീപ്പർ ആയിട്ടുണ്ട്. ഇതാ ഒന്നും കൂടി റാങ്ക് അപ്പ് ചെയ്യേണ്ട മാച്ചാണ് നമ്മളടുത്തുണ്ട്. നൂറ് ശതമാനത്തിന് തന്നെ റാങ്ക് അപ്പ് ചെയ്യുന്നത്, റിസ്ക് എടുക്കുന്നില്ല. അങ്ങനെ നൂറ്റി പത്ത് നൂറ്റി പത്ത് ആയിട്ടുണ്ട് ഗൈസ്. പിന്നെ സ്കിൽ പോയിൻറ്റ്സ് അധികം ആൾക്കാരും ഡൈവിങ് അങ്ങനെ കൊടുക്കുന്നത്, ഡൈവിങ് മാക്സിങ് ആയിട്ടുണ്ട്. നൂറ്റി പതിനൊന്നാക്കാൻ വേണ്ടിയിട്ട് മെഷ്റാനില്ല. അപ്പം നമുക്ക് എന്തായാലും ആ മെഷ്റാനെയും കൂടി ഒന്ന് സെറ്റാക്കണം. നൂറ്റി പതിനൊന്നാക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹം, കാരണം എൻ്റെ കയ്യിൽ ഏറ്റവും വലുത് നൂറ്റി പത്താണ്. നൂറ്റി പത്തിൻ്റെ ഒരു ബാക്ക് ഉണ്ട്. നൂറ്റിയാറ് റേറ്റഡ് ആണ് ഇതിന് നൂറ്റി പത്തിൻ്റെ ബാക്ക്. ഇതിപ്പോൾ സ്മൈക്കിളിന് ട്രെയിനിങ്ങിലും കൊടുത്തിട്ടുണ്ട്, ഇരുപത് ട്രെയിനിങ് ആക്കിയിട്ടുണ്ട്. നൂറ്റി പതിനൊന്നിൻ്റെ ഒരു കാർഡും എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഫസ്റ്റ് നൂറ്റി പതിനൊന്ന് ഇതിനാക്കണമെന്നുണ്ട്. സ്മൈക്കിളിനെ നൂറ്റി പതിനൊന്നാക്കാൻ വേണ്ടിയിട്ട് എന്തായാലും കുറച്ച് മെഷ്റാൻ ആദ്യം ഒപ്പിക്കാം. സോ ഗൈസ്, നമ്മൾ അങ്ങനെ എന്തായാലും കുറച്ച് കഷ്ടപ്പെട്ടിട്ട് നമ്മൾ അഞ്ച് മെഷ്റാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ ആദ്യമായിട്ട് നമ്മളൊരു പ്ലെയർ ഇതാ സ്മൈക്കിൾ നൂറ്റി പതിനൊന്ന് റേറ്റഡ് ആവുകയാണ് ഗൈസ്. അങ്ങനെ നമ്മുടെ സ്മൈക്കിൾ നൂറ് ശതമാനം പ്രോബബിലിറ്റിയിൽ അഞ്ച് മെഷറാനെ കൊടുത്തിട്ടുണ്ട്. റിസ്ക് ഒന്നും എടുത്തില്ല. നാല് മെഷറാൻ എടുത്തിട്ട് വെറുതെ പണിയാവണ്ട, എൻ്റെ ഒരിക്കൽ അങ്ങനെ ആയിനി. പിന്നെ സ്കിൽ പോയിൻ്റ് എല്ലാവരും കൊടുക്കുന്ന പോലെ തന്നെ ഷോർട്ട് സ്റ്റോപ്പറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് എന്തായാലും സ്മൈക്കിളിന് ഇരുപത്തഞ്ച് ട്രെയിനിങ് കൊടുക്കുക, എന്നാലും ആ സ്മൈക്കിളിൻ്റെ ഒരു പവർ ഗെയിമിൽ കാണിക്കൂ. എല്ലാ പ്ലെയറിനും ഒരു ഇരുപത്തഞ്ച് ട്രെയിനിങ് കൊടുത്താലാണ് അവരെ നല്ല മുപ്പത് ട്രെയിനിങ്ങെല്ലാം കൊടുത്താൽ നല്ല കളി കളിക്കൂ. പക്ഷേ നമുക്ക് മുപ്പത് ട്രെയിനിങ് ചെയ്യാനുള്ള റാങ്കപ്പ് ആയിട്ടില്ല. അപ്പം നമുക്ക് എന്തായാലും ആദ്യം ഇരുപത്തഞ്ച് ട്രെയിനിങ് കൊടുക്കാം. ഇപ്പോൾ ഇരുപത്തിനാല് ട്രെയിനിങ് ട്രെയിനിങ് ട്രാൻസ്ഫർ ആയിട്ട് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ഇരുപത്തഞ്ച് ട്രെയിനിങ് കൊടുക്കുക. അതാ ഇരുപത്തഞ്ച് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. സ്റ്റാറ്റ്സിലൊന്ന് നോക്കിയാൽ ഗൈസ്, നൂറ്റി ഇരുപത്തൊമ്പത് ഡൈവിങ്, നൂറ്റമ്പത് റിഫ്ലക്സ്, നൂറ്റി ഇരുപത്താറ് പൊസിഷനിങ്. നല്ല കാർഡാണ് ഗൈസ്. ഞാൻ കളിച്ച് നോക്കി, ആദ്യത്തെ കളിയിൽ നല്ല സേവെല്ലാം ഇടുന്നുണ്ട്, നല്ല വൺ വി വൺ എല്ലാം തട്ടുന്നുണ്ട്. പിന്നെ ഏത് ഗോളിയായാലും ഫുൾ തട്ടാൻ കഴിയില്ലല്ലോ, അപ്പോൾ നല്ല തട്ടുന്നെല്ലാം ഉണ്ട്. അപ്പോൾ thanks for watching. ഇന്ന് ഇത്രേ വീഡിയോ ഉള്ളൂ. ഇതുപോലത്തെ എഫ് സി മൊബൈൽ കണ്ടൻസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.